അതെ, ഇവിടുന്നാണ് കഥ തുടങ്ങുന്നത്. എന്റെ പേര് പൂജ മാത്യു. ഇതാ എന്റെ പപ്പ, ഇതാണ് എന്റെ അമ്മ. ഒരു പാവ അമ്മ.
നമുക്കിഷ്ടപ്പെട്ട ആളെ കെട്ടുന്നതാ മോളെ നല്ലത്. ഇല്ലെങ്കിൽ പിന്നെ കെട്ടുന്ന ആളെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ടി വരും.
അന്ന് ഞാൻ ഉറപ്പിച്ചു, എനിക്കിഷ്ടപ്പെട്ട ആളെ ഞാൻ തന്നെ കണ്ടുപിടിക്കുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടൊരു കിടിലൻ ചേട്ടനെ കണ്ടു.
ഗിരിയോ സെറ്റപ്പ് ഗഡിയല്ലേ? അടിയാണെങ്കി അടി, മര്യാദ ആണെങ്കി മര്യാദ. പുലിക്കുട്ടിയല്ലേ അവൻ? ഉം.
ഗിരി നല്ല പയ്യൻ തന്നെയാ. പക്ഷെ മോള് മെച്ചൂർഡാകാത്ത പ്രായത്തിൽ തോന്നുന്ന.
കുറെ നാൾ സ്നേഹിച്ച ആളെ മറന്ന് ചായ കുടിക്കുന്ന രണ്ട് മിനിറ്റ് സമയം കൊണ്ട് അമേരിക്കയിൽ നിന്ന് ഏതോ കഷ്ണി തലേനാണ് തന്റെ കെട്ടിയെന്ന് ഉറപ്പിച്ച ജൂലി ചേച്ചി എന്നെ കാട്ടി മൂത്തത്. എനിക്കറിയില്ല, എന്റെ പപ്പയ്ക്കും അമ്മയ്ക്കും ഗിരിയേട്ടനെ ഭയങ്കര ഇഷ്ടം. ആന്റിക്കും ഇഷ്ടല്ലേ? നമുക്കിഷ്ടമുള്ള ആളെ നമ്മൾ തന്നെ കണ്ടുപിടിക്കുന്നതാണ് നല്ലത്. ആന്റി എന്നല്ലേ പറഞ്ഞേ? അതെ.
വേണ്ട, ഒന്നും പറയണ്ട. എന്താ പറയാൻ വന്നെന്ന് എനിക്ക് മനസ്സിലായി. ഈ പ്രായത്തിലൊരു പെൺകുട്ടിക്ക് മുതിർന്നൊരാണിനോട് തോന്നുന്നൊരു ഐറ്റം. തൽക്കാലം വേറെ ചിന്തകളൊന്നും വേണ്ട.
ഗിരിയേട്ടൻ അന്ന് അങ്ങനെ പറഞ്ഞപ്പം എനിക്ക് ശരിക്കും വിഷമായി. ഞാൻ കുട്ടിയാണ് പോലും. മൂപ്പർക്കറിയില്ലല്ലോ ഞാൻ എത്ര ആലോചിച്ചിട്ട് ആ തീരുമാനം എടുത്തേന്ന്. ഇഷ്ടല്ല, കൊച്ചുകുട്ടിയാണ് പോലും.
ആരിത്?
ഗിരിയേട്ടൻ എവിടെ?
ആ, അവൻ അമ്പലത്തിൽ പോയല്ലോ മോളെ.
എപ്പോഴാ വരാ?
അയ്യോ, അവൻ ഇവിടുത്തെ അമ്പലത്തിലേക്കല്ല പോയത്, ചൈനയിലെ ഒരു അമ്പലത്തിലേക്കാ പോയത്. അല്ല, മോളെന്തിനാ വന്നേ?
ഒന്നുമില്ല അമ്മ, ഞാൻ വെറുതെ. ഞാൻ പോയിട്ട് വരാം.
എന്നാ ശരി.
ഉം. അങ്ങനെ അത് തീർന്നു കിട്ടി. ഒരു വാക്ക് പോലും പറയാതെ മിസ്റ്റർ ഗിരി എന്റെ ലൈഫിൽ നിന്ന് പോയി. അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു. പുള്ളിക്ക് വേണ്ടി കഞ്ഞിയും പയറും വെക്കാൻ പഠിച്ചത്, ലോകവിവരം വെക്കാൻ വേണ്ടി വാർത്ത കണ്ടു തുടങ്ങിയത് ഒക്കെ വെറുതെ
പൂജയ്ക്കറിയാലോ, ഞാനൊരു സാധാരണക്കാരനാണ്.
തുടങ്ങി.
നമ്മൾ തമ്മിൽ കുറേ കാര്യങ്ങളിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഉം.
പക്ഷേ അതൊന്നും എനിക്ക് പ്രശ്നമല്ല.
മൗനം ചോരും നേരം കണ്ണിൽ തേടി ഞാൻ നിൻ സ്നേഹം തെന്നും നോക്കാൽ നെഞ്ചിൽ പെയ്യും നീ. മിഴിയാകെ തേടും കാവ്യം നീയാണ്, മീട്ടും വിരലുകളെന്നും ഞാനാണേ. കാതാകെ കേൾക്കും പാട്ടിൽ നീയാണ്, മൂളും ചുണ്ടുകളെന്നും ഞാനാണ്.